വഴിയില്ലാത്തതുകൊണ്ടാണ് അയ്യോ രാത്രി ഒന്നര മണിക്ക് ഇവിടെ വരുന്നത്. രണ്ട് വർഷമായി ഞാൻ നരകടിക്കാൻ തുടങ്ങിയിട്ട് ഒന്നും ശരിയായിട്ടില്ല.
ഇരുപത്തിരണ്ട് വർഷമായി ഇരുപത്തിരണ്ട് വർഷമായി നരകം അടിക്കാൻ തുടങ്ങിയിട്ടെന്നാ പറഞ്ഞത്. ഇനിയും ശരിയായിട്ടില്ല. ശരിയാവും, എല്ലാം ശരിയാവും ചേച്ചി. എന്താ അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ എ ടു സെറ്റ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു വെറൈറ്റി ഐറ്റം ആയിട്ടാണ്. എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ markettil രാത്രി ഒരു മണിക്കാണ് ലേലം. ആ ലേലത്തിന് ഒരു വ്യത്യസ്തമായിട്ട് ഒരു എങ്ങനെ പറയാ അത്ഭുതകരമായിട്ടെന്ന് പറയാൻ പറ്റുന്ന വെച്ചാൽ ഒരു ചേച്ചി വന്നിരിക്കുന്നു. അപ്പം ഞാൻ എനിക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലായില്ല എന്താ സംഭവം എന്നുള്ളത്. ആ പിന്നെയാണ് ആ ചേച്ചിനെ കുറിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്. ആ ചേച്ചി മൂന്ന് വർഷം മുന്നേ കച്ചവടത്തിനായിട്ട് സാധനങ്ങൾ എടുക്കാൻ വേണ്ടി മാർക്കറ്റിൽ ലേലം വിളിക്കാൻ വന്നുകൊണ്ടിരുന്നതാണ്. പിന്നെ പെട്ടെന്ന് സുഖമില്ലാണ്ടൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ആ ചേച്ചി പിന്നെ കുറേ സുഖമില്ലാണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു പത്ത് ദിവസമായിട്ട് വീണ്ടും ആ ചേച്ചി മാർക്കറ്റിലേക്ക് വന്നിരിക്കുകയാണ് സാധനങ്ങൾ എടുക്കാനും ആ ചേച്ചിയുടെ മക്കളിനെ വളർത്താൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രയത്നത്തിന്റെ ഭാഗമായിട്ട് ആ ചേച്ചി വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ചേച്ചിനെ നമുക്ക് പരിചയപ്പെട്ടാലോ എന്നാ പിന്നെ.
ഇത് എഴുന്നൂറ്.
അച്യുതമ്മ ഹബീബ്
ഉണ്ണി മുന്നൂറ് പത്തൊമ്പത് ആൾക്ക് എഴുത് കഴിഞ്ഞു. നിങ്ങൾ നാൽപ്പത്തഞ്ച് കിലോ കിഴങ്ങുണ്ടെങ്കിൽ എടുത്താൽ മതി. കഴിഞ്ഞില്ലേ? ഉണ്ണി നാൽപ്പത്തഞ്ച് കിലോ കിഴങ്ങ് തൂക്കാം, നാൽപ്പത്തിനാല് കിലോ ഗ്യാരണ്ടി. അതിൽ കമ്മി ഉണ്ടെങ്കിൽ വെച്ച് തരും, വില കമ്മി ഇടും. പറഞ്ഞാൽ മതി. കൊണ്ട് എത്ര കിലോ പറഞ്ഞിങ്ങനെ പറഞ്ഞ നാൽപ്പത്തിനാല് കിലോ ഗ്യാരണ്ടി കിലോ നിങ്ങള്
തൂക്കം കമ്മിയുണ്ടെങ്കിൽ വില കമ്മിയാ ഏട്ടാ. ഇതില് മൊത്തം അമ്പതെണ്ണം.
അമ്പതെണ്ണം.
അമ്പതെണ്ണത്തില് അഞ്ചെണ്ണം എം കെ മണിയുണ്ട് ഏട്ടെ, രണ്ടെണ്ണം ആർ ആർക്ക്, നാലെണ്ണം വീരൻ,
ആ അഞ്ചെണ്ണം എം കെ മണിയുണ്ടായി, രണ്ട് ആറാർക്ക് ഏഴ്, നാലെണ്ണം വീര ഏഴ് നാല് പതിനൊന്ന്,
രണ്ടെണ്ണം എസ് ആർ എം ഗംഗേട്ടൻ, മൂന്നെണ്ണം സുര
രണ്ട് എസ് ആർ ഗംഗ പതിമൂന്ന്, മൂന്നെണ്ണം സുര പതിമൂന്ന് മൂന്ന് പതിനാറ്, രണ്ടെണ്ണം അബീബ് പതിനെട്ട്, പതിനെട്ട് മൂന്ന് കുട്ടാമണി ഇരുപത്തൊന്ന്.
പതിനാറ്, രണ്ടെണ്ണം ഹബീബ്,
എഴുതാ മൂന്ന് കുട്ടാമണി ഇരുപത്തൊന്ന്.
കുട്ടാമണി
വിനുവിന് ഒന്നും കൂടെ എക്സ്ട്രാ എഴുത്. അപ്പോ ഇരുപത്തി
കുട്ടാമണി മൂന്ന്. വിനുവിന് എഴുതിയിട്ടില്ലല്ലോ നാരാട്ട എഴുതി.
മൂന്ന് മൂന്നെണ്ണം വിനുവിന് എഴുത്.
മൊത്തം മൂന്നെണ്ണം വിനുവിന്.
ആ എത്രയായി മൊത്തം ഇപ്പൊ പറ.
വേറെ വേറെ ആർക്ക്?
മൂന്നെണ്ണം വിനുവിന് എഴുത്, രണ്ട് കൊടുവായൂർ എഴുത്, മൂന്നെണ്ണം വാവനൂർ എഴുത്,
കൊടുവായൂര് രണ്ട്, കൊടുവായൂര് രണ്ട്, വാവന്നൂര് വാവന്നൂര് മൂ വാവന്നൂര് മൂന്ന്, ബഷീർ രണ്ട്, ബഷീർ ഒന്ന്, ഷാജി ഒന്ന്.
മൂന്ന് ഒന്ന് ബഷീർ എഴുത്, ഒന്ന് ഷാജി എഴുത്. രണ്ടല്ലേ? ബഷീർ ഒന്ന്, ഒന്ന് ഷാജി. കൊടുവായൂർ മൂന്നല്ലേ? കൊടുവായൂർ രണ്ട്.
എഴുതി.
ആ ഒന്ന് ഒന്ന് പേര് വായിക്കുക. ഈ പേരുണ്ടോ നോക്കിക്കോളൂ എല്ലാവരും.
ഒന്നും കൂടി പേര് അതും ഒന്ന് വെച്ചിട്ട് തൂക്കണം.
ഉണ്ണി ഒന്ന് പറ ഉണ്ണി, പേര് വായിക്ക്.
അതാർക്കാ നോക്കാം, തൂക്കിയിട്ട് പറ. ഏട്ടാ അഞ്ചെണ്ണം എം കെ മണിയന്റെ ഏട്ടൻ, രണ്ടെണ്ണം ആർ ആർക്ക്, നാലെണ്ണം വീരാൻ,
അഞ്ചെണ്ണം എം കെ മണിയുണ്ട്, രണ്ട് ആറാർക്ക് ഏഴ്, നാലെണ്ണം വീരം പതിനൊന്ന്, പതിമൂന്ന്,
രണ്ടെണ്ണം എസ് ആർ എം ഗംഗേട്ടൻ, മൂന്നെണ്ണം സുര,
പതിമൂന്ന് മൂന്ന് പതിനാറ്, പതിനെട്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയാറ്, ഇരുപത്തി ഒമ്പത്, മുപ്പത്, മുപ്പത്തി ഒന്ന്, എത്ര?
രണ്ടെണ്ണം ഹബീബ്, മൂന്നെണ്ണം കുട്ടാമണി, മൂന്നെണ്ണം വിനു, രണ്ടെണ്ണം കൊടുവായൂര്, മൂന്നെണ്ണം വാവന്നൂര്, ഒന്ന് ബഷീർ, ഷാജി, ശബരിയേട്ടൻ ഒന്ന്, മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട്.
വേറെ മുപ്പത്തിരണ്ട് ചോദിച്ചാൽ പതിനെട്ടെണ്ണം ബാക്കി.
വേറെ ആരും പറഞ്ഞിട്ടുണ്ടോ? ആ ആ അതാണ് അവിടെ പേര് പറയും. രണ്ടെണ്ണം മകേഷ് എഴുത്. മുപ്പത്തി ഇതാ വരുന്നു രണ്ട് മകേഷ് മുപ്പത്തിനാല്.
മകേഷ് രണ്ട്,
രാജേച്ചി ഒന്നോ, രാജേച്ചി ഒന്ന് മുപ്പത്തി അഞ്ച്, നിക്കേ മുപ്പത്തി അഞ്ച്, പതിനാല് കിഴങ്ങുണ്ട്.
മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ച്, മുപ്പത്തിനാല്.
ഒരൊറ്റ വില പതിനാല് ഒന്നിച്ച് പറഞ്ഞോളെ. പതിനാലിനോ പതിനാല് ഒന്നിച്ച് പറഞ്ഞോളെ.
ഏത് പറഞ്ഞ?
പതിനാലിന് എത്രയാണ്? പതിനാലിന് വേ പറഞ്ഞോളെ.
രണ്ടര ആയിരം റുപ്യ, ആയിരത്തി നൂറ്, ആയിരത്തി നൂറ്. രണ്ട ഒന്നേ നൂറ്, രണ്ട രണ്ടെണ്ണം.
നിങ്ങക്ക് മൊത്തം എത്ര വേണം? അഞ്ചെണ്ണം. ഇയാൾക്ക് അഞ്ചെണ്ണം. ഉണ്ണേ രാജേച്ചിക്ക് ഒന്നും കൂടെ എഴുത്. എഴുതിയോ?
ആ രണ്ടെണ്ണം എനിക്ക്, ആ രണ്ടെണ്ണം എനിക്ക്
ആയിരത്തി ഇരുന്നൂറ്
ഉണ്ണേ ഉണ്ണേ ഈ ഉണ്ണേ നീ ഇപ്പഴാ ചോദിച്ചത്.
വേണ്ട. ഏ രണ്ടെണ്ണം എനിക്ക് പന്ത്രണ്ട്.
രണ്ടെണ്ണം മാർക്കറ്റ് എഴുത്. ഉണ്ണേ ഉണ്ണേ ഇത് പന്ത്രണ്ട് ഒന്നിന് ആയിരത്തി ഇരുന്നൂറ്.
മാർക്കറ്റ് ഏട്ടൻ രണ്ട് ഇരുന്നൂറ്.
ഈ രണ്ടെണ്ണം മാർക്കറ്റ്, ആ രണ്ടെണ്ണം P T C.
മാർക്കറ്റ് ഏട്ടൻ P T S A to Z ഒന്ന്, എല്ലാവർക്കും പന്ത്രണ്ട്.
ആ എ ടു സെറ്റ് ഒന്ന് എഴുതു. ആ എല്ലാവർക്കും ആയിരത്തി ഇരുന്നൂറ് കഴിഞ്ഞു. ആ ആ.
ചേട്ടായിമാരെ, രാത്രി ഒരു മണിക്കുള്ള ലേലത്തില് ആദ്യമായിട്ട് ചരിത്രത്തിൽ ആദ്യമായിട്ട് നമ്മുടെ ഒരു ചേച്ചി വന്നിട്ടുണ്ട്. ഇപ്പൊ വരാന്നുണ്ട് ചേച്ചി വരാന്നുണ്ട്. അപ്പോ ചേച്ചിയുടെ വിശേഷങ്ങളാണ് ചേച്ചി പറയാൻ പോകുന്നത്. ചേച്ചി പറഞ്ഞോ എന്തൊക്കെ?
എൻ്റെ എൻ്റെ മൂത്ത മോള് എഞ്ചിനീയർ പഠിക്കുകയാണ്, സെക്കൻഡ് ഇയർ ആയി, ഡൽഹിയിലാണ് പഠിക്കുന്നത്, നോയിഡയിൽ.
ആ
രണ്ടാമത്തെ മകൻ engineering first year Coimbatore C M S കോളേജിൽ ഇപ്പോൾ ചേർത്തിട്ടുള്ളൂ.
അതെ,
അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഇതിലിറങ്ങി പുറപ്പെട്ടത്.
കഷ്ടപ്പാട് ഈ പക്ഷെ ഈ ചേച്ചി
കഷ്ടപ്പാട്, എന്തൊക്കെ കഷ്ടപ്പാടായാലും എനിക്ക് ഒരുപാട് വയ്യായുണ്ട്, ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, എനിക്ക് വയ്യ, തീരെ വയ്യ. എന്നാലും ഞാൻ ഉറക്കമൊഴിച്ചിട്ട് എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് പൊരുതി ജീവിക്കുന്നത്. അവർ നേരെ കാണാൻ
അത് അത് കാര്യം അത് വലിയ കാര്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് ചേച്ചി ഒരു മണിക്കാണെങ്കിലും രാത്രി മാർക്കറ്റിൽ വന്ന് സാധനങ്ങൾ കൊണ്ടുപോയിട്ട് ലേലം ചെയ്ത് ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ആളുകളെ വെച്ച് പണിയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ടിട്ടാണ് അവരിനെ വളർത്തി വലുതാക്കി അവർ സെറ്റായിക്കൊണ്ടിരിക്കുന്നത് പിള്ളേർ.
ആ വരും ചെയ്തിട്ട് സെറ്റായിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ അവരുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ആ ചേച്ചിന്റെ കഷ്ടപ്പാട്.
ഇരുപത്തിരണ്ട് വർഷമായി ഞാൻ നരകടിക്കാൻ തുടങ്ങിയിട്ട് ഇന്നും ശരിയായിട്ടില്ല.
ഇരുപത്തിരണ്ട് വർഷമായി ഇരുപത്തിരണ്ട് വർഷമായി നരകം അടിക്കാൻ തുടങ്ങിയിട്ടെന്നാ പറഞ്ഞത്. ഇനിയും ശരിയായിട്ടില്ല. ശരിയാവും, എല്ലാം ശരിയാവും ചേച്ചി. എന്താ വെച്ചാൽ അല്ല എഞ്ചിനീയറിങ് കാര്യങ്ങളൊക്കെ എത്ര മക്കളാ മൊത്തം?
ശരിയാവുമെന്ന് വിചാരിക്കുന്നു. ദൈവത്തിന്റെ കയ്യിലാണെല്ലാം. രണ്ട്, ഒരാൺകുട്ടി ഒരു പെൺകുട്ടി, രണ്ടാളും എഞ്ചിനീയറിംഗാണ്.
ആ ഒരാൺകുട്ടി ഒരു പെൺകുട്ടി, രണ്ടുപേരും പഠിക്കുന്നുണ്ടല്ലോ. അപ്പൊ നൂറ് ശതമാനം അടിപൊളി രക്ഷപ്പെടും. എന്നല്ലെങ്കിൽ നാളെ എല്ലാവരും രക്ഷപ്പെടും.
അതെ
കഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ദൈവം ഒരു വഴി കാണിച്ചു കൊടുക്കാതിരിക്കില്ല. അപ്പോൾ ചേച്ചി എന്തായാലും രക്ഷപ്പെടും എന്ന് നമ്മളെല്ലാവരും പറയണം, നിങ്ങൾ എല്ലാവരും പറയണം.
അതെ
ചേച്ചി രക്ഷപ്പെടട്ടെ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കഷ്ടപ്പാട്
അതെ.
പണിക്കാർ സാധാരണ ചേച്ചിമാരൊന്നും ആരും നിൽക്കില്ല. മര്യാദയ്ക്കുള്ള പണി പറഞ്ഞാൽ കൂടി ചേച്ചിമാരും നിൽക്കില്ല.
എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നെ ഒരുപാട് ആൾക്കാർ ദ്രോഹിച്ചു കുറേ ആൾക്കാരെ സഹായിച്ച് സഹായിച്ചതിനുള്ള ശിക്ഷ കിട്ടി.
സഹായിച്ചു. അപ്പൊ സഹായിച്ചുള്ള ശിക്ഷ കിട്ടി. അപ്പൊ ചേച്ചിയുടെ നല്ല മനസ്സിനും അല്ലെങ്കിൽ നല്ലതിനും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എന്ന് രാത്രി ഒരു മണിക്ക് വരും.
എനിക്ക് വരും, വീട്ടിൽ നിന്ന് പോരും.
അതാണ് ഞാൻ ചോദിച്ചത്. വീട്ടിൽ നിന്ന് വീട് എവിടെയെന്ന് പറഞ്ഞാൽ പാറശ്ശേരി
വീട് പാറശ്ശേരി തൊക്കിലമുണ്ട, തൊക്കിലമുണ്ട മഹാദേവ ക്ഷേത്രത്തിന്റെ അടുത്ത്.
അവിടെ വീട്. അപ്പൊ അവിടെ നിന്ന് വരുന്നതാണ്. രാത്രി ഒരു മണിക്ക് വരണമെങ്കിൽ കഷ്ടം അറിയാലോ.
ഒരു മണിക്ക് വരും.
സാധാരണ ആണുങ്ങളാണ് മാർക്കറ്റുകളിൽ ഫുള്ള്. ഇതാ ഞങ്ങൾ മഹേഷ് ചേട്ടൻ ഞങ്ങൾ ഗ്യാങ്ങുകളായിട്ട് വരും.
ഒരു ലക്ഷം ആണുങ്ങളിൽ ഒരു പെണ്ണ് ഞാൻ മാത്രമേ ഉള്ളൂ ഈ മാർക്കറ്റിൽ.
അല്ല, അത് ശരിയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ട് രാത്രി ഒരു മണിക്ക് ലേലത്തിൽ ഒരു ചേച്ചി ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ഞാൻ കണ്ടപ്പോൾ എനിക്ക് അന്തം വിട്ടു. നമുക്കൊരു അത്ഭുതമായി തോന്നി. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ വീഡിയോ വിടാൻ കാരണം. അപ്പോൾ ചേച്ചിയുടെ വിശേഷങ്ങളും ചേച്ചി
എൻ്റെ മക്കളെ പഠിപ്പിക്കാനാണ് ഞാൻ ഈ ഇതൊക്കെ.
ചേച്ചി ചേച്ചിയുടെ മക്കളെ പഠിപ്പി ചേട്ടനോ ചേട്ടനോ
ചേട്ടനുണ്ട്, അവർ ഹോട്ടൽ പണിക്ക് പോവാ.
ചേട്ടൻ ഹോട്ടലിൽ പണിക്ക് പോകണം. മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ചേച്ചി കഷ്ടപ്പാടോടുകൂടി, കഷ്ടപ്പാടില്ലാതെ നടക്കില്ലല്ലോ. അപ്പോൾ കഷ്ടപ്പാടോട് കൂടിയിട്ട് ചേച്ചി രാത്രി ഒരു മണിക്ക് ലേലത്തിൽ വന്ന് പച്ചക്കറി കൊണ്ടുപോയി ചെയ്യാത്ത എല്ലാ പണികളും ചെയ്യും.
ഞാൻ ചെയ്യാത്ത പണികളില്ല, എല്ലാ പണിയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ പച്ച ഇതെവിടെയാണ് ചേച്ചി കൊണ്ട് വെക്കുന്നത്?
ഇത് ശ്രീകൃഷ്ണപുരം വീബറേജിൻ്റെ അവിടെ, മോക്ഷത്ത് അമ്പലത്തിൻ്റെ അവിടെ, ഉമ്മനേഴി കോൾക്കാ നരിയമ്പാടം.
നമ്മൾ ഓരോരോടെ കൊട്ടി. ആ ഓ അപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് ഇവിടുന്ന് പച്ചക്കറികൾ ലേലം പിടിച്ച് കൊണ്ടുപോയിട്ട് ഓരോരോടെ കൊണ്ടുപോയിട്ട് ചേച്ചി വിൽക്കുകയാണ് പതിവ് അല്ലേ?
കുറേ പെണ്ണുങ്ങളെ വെച്ചിട്ട് മൂന്നാല് ആൾക്കാരെ വെച്ചിട്ട് ചെയ്യണം.
അല്ലേ? ആ വേറെ ആ രണ്ട് മൂന്ന് ചേച്ചിമാരനെ വെച്ചിട്ടൊക്കെ ക്ലിയർ ആക്കി ഒക്കെ വിറ്റ് ചെയ്യുന്നതാണ് കാര്യമാണ് ചേച്ചി പറഞ്ഞത്. അപ്പോൾ ചേച്ചിയുടെ കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പോൾ എനിക്കെന്താ അത്ഭുതമായിട്ട് തോന്നിയപ്പോഴാണ് ഞാൻ ഈ വീഡിയോസ് എടുത്തത്. രാത്രി ഒരു മണിക്ക് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ആരും വരില്ല. രാത്രി ഒരു മണിക്ക് എല്ലാവരും അന്തോലായിട്ട് കിടന്നുറങ്ങുന്ന സമയത്ത്, നമ്മുടെ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ചേച്ചി അടിപൊളിയായിട്ട് വന്നിരിക്കുകയാണ്.
എല്ലാവരും ഉറങ്ങാവും.
അപ്പോൾ ആ ചേച്ചി രാത്രി ഒരു മണിക്ക് വന്ന് ലേലം പിടിച്ച് വന്ന് സാധനങ്ങൾ കൊണ്ടുപോയി മക്കളെ പഠിപ്പിക്കാനാണെന്നാണ് പറഞ്ഞത്. ആ ചേച്ചിയുടെ കഷ്ടപ്പാട് ആ ഒരു രീതി ചോദിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായത്. അപ്പോൾ ആ ചേട്ടനുണ്ട്, ചേട്ടൻ ഹോട്ടൽ പണിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് കാര്യങ്ങൾ. അപ്പം ഞങ്ങളും ഓക്കെ ബൈ ചേട്ടാ. ആ രാധ ചേച്ചി എന്നാണ് ആ ചേച്ചിയുടെ പേര്. അപ്പോൾ എല്ലാവരും ആ ചേച്ചിനെ കണ്ടുപിടിക്കുക എന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അടിയിൽ എഴുതി വിടുക.
പറഞ്ഞാൽ മതി, ഞാൻ തരില്ല, നിങ്ങൾ കൊടുക്കണം പൈസ പറഞ്ഞാൽ അവര് തരും.
വഴിയില്ലാത്തോണ്ടാണ് അയ്യോ രാത്രി ഒന്നര മണിക്ക് ഇവിടെ വരുന്നു. വരുന്നെങ്കിൽ വരുമോ?
മുപ്പത് റുപ്യ.
അത് വെക്കി ഇല്ല. വീട്ടിലേക്ക് മാർഗം വേണ്ടിയിട്ട് പച്ചവെള്ളം കുടിച്ച് ഇറങ്ങുക എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്.
പരിപാടികൾ.
ഇനി വണ്ടി പോട്ടെ പോട്ടെ വണ്ടി വിട്ടോ വണ്ടി വിട്ടോ.
കെട്ടണമെന്നാണ് കെട്ടണോ?